ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അറബി വീട്ടിൽ നിന്ന് ഡ്രസ്സ് കിട്ടീനെന്ന്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആരെന്ത് തരികയാണെങ്കിലും അവർക്ക് നല്ല മനസ്സാണോ എന്ന് നോക്കും, എന്നിട്ട് ഞാനൊരു സാധനങ്ങൾ വാങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ ആരെങ്കിലും തരികയാണെങ്കിൽ വേണ്ടാന്ന് പറയില്ല, നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഇപ്പം ഞമ്മക്ക് ഉപകാരം ഇല്ലെങ്കിൽ ഞാൻ വേറുള്ള പെണ്ണുങ്ങൾക്ക് പിന്നെ എല്ലാം കൊടുക്കും കേട്ടോ. വിളിച്ചിട്ട് നിങ്ങൾ വന്ന് നോക്ക്, ഇന്ന സാധനം ഉണ്ട് വേണം കൂടെ. അത് ഫുഡാണെങ്കിലും ഡ്രസ്സാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പെൺകുട്ടികൾക്ക് ഞാൻ വിളിച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആരെന്ത് തരികയാണെങ്കിലും ഇപ്പോൾ നമ്മൾ ജോലി സ്ഥലത്തു നിന്നാണെങ്കിലും ഇത് കൊണ്ടുപോയിക്കോ ഷായി എന്ന് പറഞ്ഞാലും ഞാൻ വേണ്ടാന്ന് പറയില്ല, ഞാൻ കൊണ്ടുവരും. നാളെ നമ്മളെന്താണ് അവസ്ഥ കാര്യങ്ങൾ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഉപകാരപ്പെട്ടാത്ത സാധനമാണെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അതന്നെ വലിയ ഒരു ഹയറല്ല. അപ്പോൾ ഞാൻ വാങ്ങും. എനിക്ക് കിട്ടിയ സാധനമാണ് ഇതൊക്കെ. ചെരുപ്പ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല ചെരുപ്പാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല ചെരുപ്പ്. ഇതൊരു ചെരുപ്പ്. ഇതിന്റെ ഇത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊരു ചെരുപ്പ്, നല്ല ചെരുപ്പല്ലേ. ഇതൊരു ചെരുപ്പ്, പിന്നെ ഇതൊരു ചെരുപ്പ്, നല്ല ചെരുപ്പുകളാണ്. പിന്നെ ഇതൊരു ഷൂ ആണ്. ഇതൊരു ഉപയോഗിച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് അയച്ചു കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. പിന്നെ ഇതൊരു മിടി പോലത്തെ സാധനം. ഇതൊക്കെ കണ്ടോ, അത് പുതിയതാ തോന്നുന്നുണ്ട്. ഇതൊക്കെ പുതിയതല്ലെങ്കിൽ പിന്നെ ഓരിങ്ങനെ ഇതിങ്ങനെ ഇത് സ്റ്റിക്കർ പൊട്ടിച്ചിടൂല. ഇതൊരു മിടിയാണ്, വൈറ്റ്. അപ്പോൾ വേണ്ടോല് ആരെങ്കിലും. പിന്നെ ടീഷർട്ട് ഇതൊന്നും ഇട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതൊന്നും ഒരു കളറ് പോലും മങ്ങിയിട്ടില്ല. ഇട്ടതാണെങ്കിൽ ആ കോളറിന്റെ അവിടെ എല്ലാം ഉണ്ട്, അതിന്റെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ടീഷർട്ട് കണ്ട, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഈ ഒരു ഇത് കണ്ട, ഇതൊന്നും ഇത് പറിച്ചിട്ടേ ഇല്ല. എനിക്ക് തോന്നുന്നത് പുതിയതാണെന്ന് കണ്ട. ഇതൊന്നും ഒരു ഒഴിവാക്കിയിട്ടില്ല. ഇട്ട സാധനങ്ങൾ ഇതിൽ നമ്മൾ കളഞ്ഞിട്ടല്ലേ ഇടല്ലേ. പിന്നെ ഇതെന്താണ്, ഇതൊരു ഇതാണ്. ഇത് പക്ഷെ നമുക്ക് ഇതുണ്ടോ, ഇതൊരു പിന്നെ കണ്ട, ഇത് കൈയില്ലാത്തതാണ്. ഇതിപ്പോൾ നമുക്ക് വേണ്ട. അതാരെങ്കിലും ശ്രീലങ്ക പെണ്ണുങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഓല് ഇതാക്കും കേട്ടോ. നല്ല തുണിയാ, തുണി കണ്ട നല്ല അടിപൊളി തുണിയാ.
പിന്നെ ഇതൊരു ഫർദയാണ്. ഫർദെല്ലാം പിന്നെ നമ്മൾ നാട്ടിലാണെങ്കിൽ പാവമില്ലാത്ത ആളാണെങ്കിലും നമ്മളാണെങ്കിലും എല്ലാം ഉപയോഗിക്കും. ഇതൊരു ഇങ്ങനെ ഒരു ഇതുള്ള ഒരു ഫർദയാണ്. നല്ല തുണിയാണ് കണ്ടോ, നല്ല തുണി. ഇത് ആ തലയിൽ കൂടെ ഇടുന്നൊരു സാധനമാണ്. ഇതെല്ലാം എന്തൊരു വെയിറ്റാണെന്നറിയോ. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ടൈലർ ഷോപ്പിൽ പോയാൽ ഈ കഴുത്താണ് എടുത്ത് വെക്കും. പക്ഷെ ഇതിന് ഭയങ്കര വെയിറ്റാട്ടോ കണ്ടോ. ഫർദെല്ലാം എല്ലാവർക്കും എപ്പോഴും ഉപകാരപ്പെടുന്നതാണ്. പിന്നെ ഇതൊരു നൈറ്റി പോലത്തെ സാധനമാണ്. ഇതിന് കൈയില്ല കേട്ടോ കണ്ടോ. ഇതൊന്ന് പുതിയതാണ് കണ്ടോ. പിന്നെ ഇതൊരു ഷട്ടറാണ് കേട്ടോ. ഷട്ടറെല്ലാം പിന്നെ നമ്മൾ തന്നെ ഉപയോഗിക്കും. എന്താണ് വയനാട്ടിൽ ഭയങ്കര തണുപ്പല്ലേ. എന്തായാലും നാട്ടിൽ പോകുമ്പോൾ ഒരു ലഗേജ് ഇടേണ്ടി വരും. പിന്നെ ഒരു ബ്ലാങ്കറ്റാണ് കേട്ടോ. കട്ടിലൊക്കെ നല്ല ബ്ലാങ്കറ്റാണ്. ഇതിന്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങിയ പാടുവാണ്, ഒരു ഉപയോഗിച്ചിട്ടില്ല. അതിന്റെ ഇത് സ്റ്റിക്കർ ഞാൻ പറിച്ച് ഇതാക്കിയതാണ്. നോക്കിയപ്പോൾ ഒരു ബ്ലാങ്കറ്റ്. പിന്നെ അതേപോലെ ഇത് നമുക്ക് പറ്റൂല. ഇത് ഫർദന്റെ അടിയിൽ ജീൻസും അല്ല, ഫർദന്റെ അടിയിൽ ജീൻസും നല്ല ഷർട്ട് ഇട്ടിട്ട് മേലെ കൂടെ ഓപ്പൺ ആയിട്ട് ഇടുന്നതാണ്. ഇത് നമുക്ക് ഒന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ ഇത് ഇതാ, ഇതൊരു കോളറുള്ള ഫർദ പോലെ എനിക്ക് തോന്നുന്നു. നമ്മൾ ഷർട്ടല്ലേ, ഇതുണ്ടാ, നല്ല തുണിയാണ്. ഇതുപോലും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോ നമുക്ക് വേണമെങ്കിൽ നല്ല കൈയെല്ലാം ഉണ്ട് കണ്ട, നല്ല കൈയെല്ലാം ഉണ്ട്. നമുക്ക് ഷേപ്പാക്കിയിട്ട് കണ്ടോ, നല്ല നമുക്ക് ഒന്ന് പിടിച്ചിട്ട് ഭയങ്കര വലിപ്പാ, വീതിയല്ല ഭയങ്കര വലിപ്പം. ഒന്ന് കുറച്ചാൽ ഇത് എനിക്ക് തന്നെ ഉപയോഗിക്കാം. പണിക്കെല്ലാം പോകുമ്പോൾ ഫർദല്ലേ ഇടുന്നു. ഇതെല്ലാം ഉപകാരമുള്ള സാധനമാണ് കേട്ടോ. പിന്നെ ഇതൊരു ഫർദയാണ് കണ്ട. നമ്മൾ തമാശ അറിയല്ല, നമ്മളിതാ ഉപയോഗിക്കാത്ത സാധനം ഒരിക്കലും ഉപയോഗിച്ച സാധനം ഇതെല്ലാം പറിച്ചിട്ടിട്ടല്ലേ ഉപയോഗിക്കുക. ഇതണ്ട, ഇത് നല്ലൊരു ഫർദ. നാട്ടിലാണെങ്കിൽ എല്ലാവരും കുഞ്ഞാമായി എത്താത്ത എല്ലാ ഫർദയാണ്. ആരും ചുരിദാറോ പിന്നെ സാരി ഒന്നും ചുറ്റലില്ല കേട്ടോ, എല്ലാവരും ഫർദ. അപ്പൊ ഫർദ നമുക്ക് തന്നെ വേണ്ടി വരും. ഒരു ഉപകാരമുള്ള സാധനമാണ് ഈ ഫർദ. പിന്നെ ഇതൊരു ഫർദനെ പോലെയാണ്. ഇത് നമുക്ക് പറ്റില്ല. ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതണ്ട, ഇത് ഭയങ്കര നെതലടിക്കുന്നു. ഇത് അടിയിൽ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് മേലെ വെറുതെ ഇടാനാണ്. കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പല്ല അടിച്ചു കൊടുക്കുക, ഉടുപ്പടിക്കാനെല്ലാം നല്ല തുണിയാണ്. പിന്നെ ഇതൊരു പാൻ്റ് കണ്ടോ, ഇതുണ്ട്. ഇതൊന്ന് പറിച്ചിട്ടേ ഇല്ല. ഇത് നല്ലൊരു പാൻറ്. ഇതാർക്കെങ്കിലും പിന്നെ കുട്ടികൾക്ക് ഇടാം.
പിന്നെ ഇതൊരു ഷർട്ടാട്ടാ, ഒരു ഷർട്ട് പോലത്തെയാണ്. പിന്നുള്ളത് ഇതാ ഇതുണ്ട്, ഇതൊന്നും പറിച്ചിട്ട് പോലും ഇല്ല. പിന്നെ ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്തെങ്കിലും കിട്ടിയാൽ നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കണം എന്നൊരു അതിൽ എത്ര സാധനം കിട്ടിയിരുന്നു ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പിന്നെ ഇത് നമ്മളെ നോമ്പായാലും ഇഷ്ടമായ സാധനം കച്ചറപ്പെട്ടിൻ്റെ അവിടെ തന്നെ ഇവരൊരു സാധനം പെട്ടിയിലിടൂല. പിന്നെ ഒരു എന്ത് ഡ്രസ്സാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും എല്ലാം നമ്മളാ കച്ചറപ്പെട്ടിൻ്റെ സൈഡിൽ മാത്രമേ വെക്കുള്ളൂ. ആവശ്യമുള്ളവർ കൊണ്ടുപോകും. അപ്പോൾ ടേബിളും മേശ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണാം ഇഷ്ടമായ സാധനം മുമ്പിന് ഒരു പഴയ സാധനം എടുത്തിട്ട് അധികം അറബി വീട്ടിലും സാധനങ്ങൾ എടുത്തിട്ടെല്ലാം പുറത്തിട്ട് പുതിയത് കയറ്റും. അപ്പോൾ ഇഷ്ടമായ സാധനങ്ങൾ കിട്ടും കേട്ടോ. എനിക്ക് ഇഷ്ടമായ പാത്രങ്ങളും കാര്യങ്ങളെല്ലാം കിട്ടി. പിന്നെ ഇത് കണ്ടില്ല, ഇത് നല്ലൊരു ഇത് നമ്മളെ മക്കൾക്ക് ഫുൾക്കൈയാണ്, അതുകൊണ്ട് ഇടാൻ പറ്റും. അതേപോലെ തന്നെ ഇത് എല്ലാം ഫുൾ കൈയാണ്. ഇതാ ഫുള്ളാണ്. ഇത് നല്ലൊരു ഷർട്ടിനെ പോലത്തെ ഒരു ടോപ്പാണ്. പിന്നെ ഇത് നല്ലൊരു ടോപ്പാണ്. ഇത് ഇത്താത്താൻ്റെ മോക്കല്ലേ ഇടാ, കണ്ടോ? ഇത് നല്ലൊരു ടോപ്പ്. ഓള് അത്രയേ ഉള്ളൂ, ഓള് ചെള്ളിയ. ഇത് നല്ലൊരു ടോപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാന്. അപ്പൊ എന്തുണ്ടെങ്കിലും ഇപ്പൊ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും പറയുമ്പോൾ എനിക്കൊരു സമാധാനം. കമന്റ് എല്ലാം വരുമ്പോൾ സാരില്ല താത്ത, സാരമില്ല സായി എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സമാധാനമാണ്. ഇതാ പിന്നെ ഒരു ഇത് ഈ മക്കൾക്കല്ലേ ഇടാ. അപ്പോൾ ഒന്നും കളയാനുള്ള സാധനമില്ല, രണ്ടെണ്ണം മാത്രമേ നമുക്ക് വേണ്ടാത്തുള്ളൂ. കണ്ടോ? ഇനിയിപ്പോൾ ഇത് യൂട്യൂബിൽ നമ്മളെ ഫ്രണ്ടാളെല്ലാം കണ്ടാൽ ഷായി എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് കൊടുക്കും കേട്ടോ. അത് വേറെ വിഷയം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് കല്ലാണ്. കണ്ട? ഇത് കണ്ടില്ലേ, നമ്മളെ കല്യാണത്തിനെല്ലാം ഇടും പോലത്തെ നല്ല ഇത്. ഇത് നമ്മൾ വിചാരിക്കും ഇത് പഴയതല്ല. ഇത് ഓല് ചിലപ്പോൾ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഇതുണ്ടാ ഇട്ടാൽ നമുക്ക് വേഗം അറിയാം. ഇവിടെ ഇങ്ങനെ നമ്മളെ കഴുത്ത് ഇങ്ങനെ അരുത്തിയിട്ടൊരു തൊപ്പ് വന്നിട്ട് എല്ലാം പുതിയ സാധനങ്ങളാട്ടാ. കണ്ടാ എങ്ങനെയുണ്ട്? അപ്പോൾ ഇത് ഇത്രയും സാധനമാണ് എനിക്ക് അറബി വീട്ടിൽ നിന്ന് കിട്ടിയത്. പിന്നെ 2 ഫ്രഷ് ചിക്കന്, 2 പിന്നെ ഫ്രീസറിൽ വെച്ച ചിക്കന്, പിന്നെ ഒരു മട്ടൻ്റെ ഫ്രഷ് അതും കൊണ്ടുത്തന്ന്, ഈ ഫ്രഷ് ഈത്തപ്പഴം ഒരു പാക്കറ്റ് ഫ്രഷ് ഈത്തപ്പഴം കൊണ്ടുത്തന്ന് കേട്ടോ.
അപ്പോൾ ഇത്രയും സാധനമാണ് എനിക്ക് അറബി വീട്ടിൽ നിന്ന് അവർ കൊണ്ടു തന്നത്. അപ്പോൾ പഠിച്ച ഇനിയും അവർക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാനുള്ള പിന്നെ വിധിയും കൊടുക്കട്ടെ, കഴിവും കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ നല്ല നല്ല ഡ്രസ്സെല്ലാം ഇതെല്ലാം കണ്ടില്ല, ഇതെല്ലാം ഇപ്പോൾ നാട്ടിലെല്ലാം ഒരു കല്യാണത്തിനെല്ലാം ഉപയോഗിക്കാതെ, കല്യാണം പെണ്ണെല്ലാം ഉണ്ടെങ്കിൽ ഒരു പാവപ്പെട്ട ആർക്കെങ്കിലും എത്തിച്ച് കൊടുത്താൽ നമ്മളെ ആ മക്കളെ കല്യാണമെല്ലാം കഴിഞ്ഞില്ലേ. എൻ്റെ മോളതും നിക്കാഹിൻ്റെയും കല്യാണത്തിൻ്റെയും കല്യാണത്തിന് തലേതെല്ലാം ഉണ്ട്. ഞാൻ ഓലെ പിന്നെ ഇത്താത്താൻ്റെ മോളത് ഞാൻ പറഞ്ഞതാണ്, ആരെങ്കിലും ഇനി ഞാൻ പോയിട്ട് വേണം അത് ഇതിലിട്ടിട്ട് നല്ല ഒരു വട്ടല്ലിട്ടത് 7000 8000 10,000 12,000 ഉറുപ്പിൻ്റെ സാധനം ആർക്കെങ്കിലും കൊടുക്കാൻ. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളൊരാൾ സാധനം തരുമ്പോൾ വേണ്ടാന്ന് പറയണ്ട, നാളെ നമ്മളെ അവസ്ഥ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ആരെന്ത് തന്നാലും ഇപ്പം എൻ്റെ ജോലിക്കാരാണെങ്കിലും ഓല് പിന്നെ താത്ത ഓല് അത് ഇതേപോലെ തന്നെയാണ്. എപ്പോഴെല്ലാം അൽമാറ വലിച്ചിട്ട് നല്ല നല്ല ഡ്രസ്സെല്ലാം ഉണ്ടെങ്കിൽ ഇത് താത്ത കൊണ്ടുപോയി ഇട്ടോ എന്നെല്ലാം പറയട്ടെ, നമ്മൾ എടുത്തിട്ട് തരും. അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ട്, വലിയ ഉപകാരപ്പെട്ടിട്ടുള്ള കുറേ പെണ്ണുങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം നമുക്ക് പ്രശ്നമില്ല, നമുക്ക് ഇതേപോലത്തെ നൈറ്റി ഞാൻ പണിക്ക് പോകുമ്പോൾ ഇടുക. അപ്പോൾ ഇതിൻ്റെ മേലെ ഫർദ ഇട്ടിട്ടാണ് പോകുന്നത്. ഫർദ ഇട്ട് പോകുമ്പോൾ നമുക്കതാണ് നല്ലത്. ഇപ്പം നമ്മൾ പിന്നെ മറ്റുള്ള പെൺകുട്ടികളെല്ലാം പാവം ചുരിദാർ ഇട്ടിട്ടാണ് പോകുക എപ്പോഴും. അപ്പം ആ ചുരിദാർ തന്നെ പിന്നെ വേറൊരു ചുരിദാർ ബാഗിലും വെക്കും, അത് ഊരിയിട്ട് പിന്നെ ജോലി ചെയ്യും. എന്നിട്ട് ആ മറ്റേ ചുരിദാർ അയച്ചിടും. അപ്പോൾ ഓൽക്കെല്ലാം ടോപ്പുകളെല്ലാം കിട്ടിയാൽ ഭയങ്കര ഉപകാരമാണ്. പാൻ്റായാലും ടോപ്പായാലും എല്ലാം കിട്ടിയാൽ ഭയങ്കര ഉപകാരം. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ നിൻ്റെ വീഡിയോ കണ്ടാൽ ഷായി അത് കാട്ട് ഇത് കാട്ട് പറയുമ്പോൾ ഞാൻ പാ കൊണ്ടുപോയിക്കോന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. പിന്നെ ഒന്ന് ബെല്ലൈക്കനും കൂടി അമർത്തണം. അതാണ് ഞാൻ ഇടുന്ന വീഡിയോ ഒന്നും ഓടി എത്താത്ത, ഇപ്പോൾ ആളെല്ലാം കുറവാണ്. അപ്പോൾ എല്ലാവരും മനസ്സറിഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഓരോ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനും. പിന്നെ ഇപ്പോൾ രാവിലെ നമ്മൾ 4:30-ക്ക് ഞാൻ എണീക്കും. 4:30-ക്ക് എണീറ്റാൽ ആദ്യം നോക്കും ഞാൻ, ആ കമൻ്റ് ഉണ്ടോ, പിന്നെ എത്ര ആയി എന്തായി എന്നെല്ലാം നോക്കിയിട്ടാണ് പിന്നെ ഞാൻ ബാത്റൂമിലേക്ക് പോവുള്ളൂ. കാരണം പണിയുള്ളന്ന് 4:30-ക്ക് എണീക്കും, പണിയില്ലാത്തന്ന് 5:30-ക്ക് എണീക്കും കേട്ടോ. 5 മണിക്ക് എണീറ്റിട്ട് വെള്ളിയാഴ്ച 5 മണിക്ക് എണീറ്റ് പല്ലെല്ലാം തേച്ച് ചായ കുടിച്ച് നിസ്കാരം കഴിഞ്ഞ് പിന്നെ കിടന്നാൽ പിന്നെ 10 മണിക്ക് ഞാൻ വെള്ളിയാഴ്ച എണീക്കും. അപ്പോൾ എങ്ങനെയുണ്ട് ഇത് വെച്ചിട്ട് താത്ത സുന്ദരിയായ? അപ്പോൾ എല്ലാവരും നല്ലൊരു വീഡിയോ, ഇനി അടുത്ത വീഡിയോ ഇൻഷാ അള്ളാ നാളെ ഇടാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ, ദുആ ചെയ്യട്ടോ. അപ്പം ഈ കല്ലെല്ലാം ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അറബി വീട്ടിൽ നിന്ന് കിട്ടിയ സാധനം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ.